അപ്പോൾ ഇത് ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് 1750 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ഒരു മെയിൻ റോഡ് എന്ന് തന്നെ നമുക്ക് പറയാം. ഇത് നേരത്തെ ബസ് റൂട്ടായിരുന്നു, ഇപ്പോൾ അത് ബസ് റൂട്ടല്ല, എന്നാൽ ഒരു മെയിൻ റോഡ് തന്നെയാണ്. അപ്പോൾ അത്രയും നല്ലൊരു സൗകര്യത്തിൽ നല്ല വീതിയുള്ള ടാർ റോഡ് ചേർന്ന് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. 1750 സ്ക്വയർ ഫീറ്റാണ് വീട്. 3 ബെഡ്റൂമാണ്. നല്ല വിശാലമായൊരു സിറ്റ് ഔട്ട് ഹാളൊക്കെയാണ്. വീഡിയോയിൽ നമുക്കത് കാണാം. ഇൻസൈഡ് വീഡിയോ കാണിക്കുന്നുണ്ട്. അത് നമുക്ക് വീഡിയോയിലെ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടും അറിയാം. അപ്പോൾ ഇതാണ് വീടിൻ്റെ മുറ്റമാണ് കാണുന്നത്. ധാരാളം പൂച്ചെടികളും കൊണ്ടും അതോടൊപ്പം തന്നെ ധാരാളം ഫലവൃക്ഷങ്ങൾ കൊണ്ടൊക്കെ അതിമനോഹരമാക്കിയിരിക്കുന്നു. അപ്പോൾ ഇതാണ് വീടിൻ്റെ മുറ്റം. എന്താ ഒരു ഭംഗി കാണാൻ ഈ വീടിൻ്റെ മുറ്റം. ഒരു പർദീസ പോലെ അത്രയും നല്ല മനോഹരമാക്കി പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി. അതോടൊപ്പം തന്നെ ഒരു 10 സെൻറ്റ് സ്ഥലവുമാണ്. ഒരിക്കലും വറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് എടനാടാണ്. പാലാ ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. അപ്പോൾ ഇതാണ് മെയിൻ റോഡാണ് കാണുന്നത്. നേരത്തെ ബസ് റൂട്ടായിരുന്നു, ഇപ്പോൾ ബസ് റൂട്ടല്ല. അപ്പോൾ പാലാ ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ മാറിയൊക്കെ ഒരു നല്ലൊരു പ്രോപ്പർട്ടി നോക്കുന്ന ഒരു ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഈ വീടും സ്ഥലവും ധൈര്യമായിട്ട് വന്ന് കാണാം. ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യാറുണ്ട്. പാലാ ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ മാറി വെക്കുന്ന ഒരു നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ടോ, ലോ ബഡ്ജറ്റിൻ്റെ ഒരു പ്രോപ്പർട്ടി ഉണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു ലോ ബഡ്ജറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീടും അതോടൊപ്പം തന്നെ ഒരു നല്ല വീതിയുള്ള ടാർ റോഡ് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു 1750 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടും. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video CSK property YouTube ചാനലിൽ ലഭ്യമാണ്. നിങ്ങൾ യൂട്യൂബിൽ കയറി CSK property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. CSK property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വളരെ വില കുറവിൽ ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇന്നലെ ഒരു വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തായിരുന്നു. 89 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്ന ഒരു 3000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടൊക്കെ. അപ്പോൾ അതുപോലെ വില കുറഞ്ഞ പ്രോപ്പർട്ടികളാണ് കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്.
അപ്പോൾ ഇതാണ് വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ആണ് കാണുന്നത്. interior വർക്കൊക്കെ ചെയ്ത് അതിമനോഹരമാക്കിയിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീടാണ്. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 68 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ 10 ലക്ഷം രൂപ ഉടമസ്ഥനിപ്പം കുറച്ചിട്ടുണ്ട്. നേരത്തെ ഈ പ്രോപ്പർട്ടിക്ക് ചോദിച്ചുകൊണ്ടിരുന്ന വില 78 ലക്ഷം രൂപയാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 68 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. വിലയിൽ ചെറിയ രീതിയിലൊക്കെയാണ് വിലയിൽ മാറ്റങ്ങൾ വരുത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഈ ചാനലൊന്ന് സഹകരിക്കുക. അടുത്ത ദിവസം ഇടുന്ന വീടുകളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുന്നതാണ്. ബെഡ്റൂമൊന്നും എടുത്തിട്ടില്ല, ആൾതാമസമുള്ളതുകൊണ്ട് ബെഡ്റൂമിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഹാള്, സിറ്റ് ഔട്ടിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി വീടിൻ്റെ ബാക്ക് സൈഡിലെ ദൃശ്യം കാണാം. അപ്പോൾ ഇതാണ് സിറ്റ് ഔട്ടിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കാണുന്നത്. അത്രയും നല്ല മനോഹരമായ ഒരു പ്രോപ്പർട്ടിയാണ്. 68 ലക്ഷം രൂപ എന്നുള്ള നെഗോഷ്യബിളാണ്. ലോൺ അവൈലബിളാണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ വീഡിയോ കാണുന്ന രണ്ട് നമ്പറുണ്ട്, ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പാലാ ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ, 68 ലക്ഷം രൂപ, ഒരു മെയിൻ റോഡ് തന്നെയാണ്. അത്രയും നല്ല മനോഹരമായ ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതാണ് വീടിൻ്റെ ബാക്ക് സൈഡിലത്തെ ഒരു കൃഷികളൊക്കെയാണ് കാണുന്നത്. എല്ലാത്തരം കൃഷികളുണ്ട് ഈ 10 സെൻറ്റ് സ്ഥലത്തിനകത്ത്. അപ്പോൾ ഇതാണ് കപ്പളമൊക്കെയാണ് കാണുന്നത്. അപ്പോൾ എല്ലാതരം ഫലവൃക്ഷങ്ങളുണ്ട് ഈ 10 സെൻറ്റ് സ്ഥലത്തിനകത്ത്. നേരിൽ വരുമ്പോൾ നമുക്കത് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് നമുക്കത് അറിയാം. അത്രയും നല്ല മനോഹരമായ ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതാണ് വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള ഒരു സംവിധാനമൊക്കെയാണ്. അപ്പോൾ നേരത്തെക്കാളും വില കുറച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ആദ്യം പറഞ്ഞായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.